നമസ്കാരം. ഇന്ന് മഹാശനി പ്രദോഷമാണ്. mahadeva ന്റെ പ്രീതിക്ക് അഥവാ ശിവപ്രീതിക്ക് ഏറ്റവും ശുഭകരമായ ദിവസം. ഇന്നേ ദിവസം ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ശനി പ്രീതി പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ശനി ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യതകളും ദുരിതങ്ങളും കഷ്ടതകളും ഒഴിവാക്കുവാൻ സഹായിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതിനാൽ ഇന്നേ ദിവസം ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ശ്രമിക്കുക. ആ കാര്യങ്ങൾ തീർച്ചയായും ഇന്നേ ദിവസം വീടുകളിൽ ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരിൽ പ്രധാനമായും കാണുന്ന ചില ശുഭലക്ഷണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് ധാരാളമായി ശംഖുപുഷ്പം ആ വീടുകളിൽ ഇന്നേ ദിവസം വിരിയുന്നു എന്നതാണ്. വെള്ള പുഷ്പമാണ് എങ്കിലും ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം പതിവിലും വിപരീതമായി ധാരാളം പുഷ്പങ്ങൾ, അത് ഏതൊരു പുഷ്പമാണ് എങ്കിലും ധാരാളമായി വിടരുകയാണ് എങ്കിൽ അത് ശുഭകരമായി തന്നെ കണക്കാക്കാം. എന്നാൽ പ്രത്യേകിച്ചും ശംഖുപുഷ്പം അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ ഇന്നേ ദിവസം വീടുകളിൽ വിരിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിയാൻ പോകുന്നു എന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നർത്ഥമാക്കാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ഈ പുഷ്പങ്ങൾ ഇന്നേ ദിവസം വിളക്കിന് മുൻപിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരാണ് എങ്കിൽ ക്ഷേത്രത്തിലാണ് എങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാം. എന്നാൽ വാഴയിലയിൽ പൊതിഞ്ഞ് ശുദ്ധിയോടെ മാത്രമേ സമർപ്പിക്കാൻ പാടൂ എന്ന കാര്യം പ്രധാനമായും ഓർക്കുക. ഇന്നേ ദിവസം കാക്കയുമായി ബന്ധപ്പെട്ടും ശുഭകരമായ ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. ശനീശ്വരന്റെ വാഹനമാണ് കാക്ക. കാക്കയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം പിതൃലോകത്തു നിന്നും ദൂതുമായി വരുന്ന പക്ഷികൾ എന്നാണ് കാക്കയെ വിശേഷിപ്പിക്കുക. അതിനാൽ കാക്ക ഇന്നേ ദിവസം വീടുകളിൽ വരുന്നതും ശുദ്ധജലം കുടിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം.
കൂടാതെ ഇന്നേ ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ, മണ്ണ്, കമ്പുകൾ ഇവ വീടുകളിൽ കൊണ്ടുവന്നിടുന്നതും ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ശനിയുമായി ബന്ധപ്പെട്ട ദോഷകരമായ കാര്യങ്ങൾ ഒഴിഞ്ഞു എന്നോ അല്ലെങ്കിൽ പിതൃപ്രീതി വർദ്ധിച്ചു എന്നതിൻ്റെ സൂചനയായും കണക്കാക്കുവാൻ സാധിക്കും. അതിനാൽ ഇന്നേ ദിവസം കാക്ക ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന സൗഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ കാക്ക കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ മഹാഭാഗ്യം തന്നെ നിങ്ങളെ തേടിയെത്തും. മറ്റൊന്ന് പല്ലിയുമായി ബന്ധപ്പെട്ടാണ്. ഇന്നേ ദിവസം പൂജാമുറിയിൽ പല്ലിയെ കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രത്യേകിച്ചും നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ സമയത്തോ അല്ലെങ്കിൽ മന്ത്രജപ സമയത്തോ പല്ലിയെ കാണുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും തുളസിക്കരിയിലായി പല്ലിയെ കാണുന്നതും മഹാഭാഗ്യം തന്നെയാകുന്നു. കൂടാതെ വിളക്ക് തെളിയിക്കുമ്പോൾ പല്ലി ചിലയ്ക്കുകയാണ് എങ്കിൽ അത് ആ മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം പ്രത്യേകിച്ചും നാഗങ്ങളെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ, പാമ്പുകളെ കാണുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ്. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകുന്ന അവസരത്തിലോ പോയി മടങ്ങി വരുന്നതായ സാഹചര്യത്തിലോ ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതായ സാഹചര്യത്തിലോ വിളക്ക് തെളിയിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതായ സാഹചര്യത്തിലോ കാണുകയാണ് എങ്കിൽ അത് ഇരട്ടി ഭാഗ്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം മഞ്ഞച്ചേരയെ കാണുന്നതും അതും വടക്ക് അല്ലെങ്കിൽ കിഴക്ക് കാണുന്നത് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നു. നാഗപ്രീതിയെയും ശിവപ്രീതിയെയും അർത്ഥമാക്കുന്നു എന്നതാണ് വാസ്തവം. തീർച്ചയായും അതിനാൽ നാഗക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായും ശിവക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ദർശനം നടത്തേണ്ടതും അന്നേ ദിവസം പ്രത്യേകിച്ചും ഇരു ദേവതകളുടെയും മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി ശുഭവാർത്തകൾ കേൾക്കുന്നു. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം അനുകൂലമായി എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം പകരുന്നതായ ഒരു കാര്യമോ വളരെ കാലമായി കേൾക്കാൻ കാത്തിരിക്കുന്നതോ ആയ വാർത്തയാണ് കേൾക്കുന്നത് എങ്കിൽ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളിലുണ്ട്, നിങ്ങളുടെ ഭവനങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് ഭഗവാന് അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാകുന്നു. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ കേൾക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഭഗവാനെ നിങ്ങൾ സ്വപ്നം കാണുന്നു എങ്കിൽ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. കാരണം പലർക്കും ലഭിക്കാത്തതായ ഒരു സൗഭാഗ്യമാണ് നിങ്ങൾക്ക് ഭഗവാൻ നൽകിയിരിക്കുന്നത്. ഇനി അഥവാ ഭഗവാനെ കാണുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഭഗവാനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഇന്നേ ദിവസം പ്രത്യേകിച്ചും സ്വപ്നം കാണുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിലെ പ്രസാദമോ നാഗക്ഷേത്രത്തിലെ പ്രസാദമോ ലഭിക്കുകയാണ് എങ്കിൽ ഏറ്റവും ഉത്തമമായി തന്നെ കണക്കാക്കാം. നവഗ്രഹ ക്ഷേത്രത്തിലെ പ്രസാദമാണ് എങ്കിൽ പോലും ഇന്നേ ദിവസം ലഭിക്കുന്നത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ പല ദുഃഖ ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലാൻ പോകുന്നു. സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്താൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ് ഇത്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും നിങ്ങൾക്ക് പ്രസാദത്തിൽ നിന്നും ശംഖുപുഷ്പം ലഭിക്കുകയാണ് എങ്കിൽ, വെള്ള നിറത്തിലുള്ള പുഷ്പങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ അതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ശിവപ്രീതിയെയും ശിവപ്രീതിയാൽ വന്നു ചേരാൻ പോകുന്ന ചില ശുഭകരമോ അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങളെയോ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രകാശം അനുഭവപ്പെടുന്നതാണ്. കൂടുതൽ സ്വർണ്ണ പ്രഭയോടെ വിളക്ക് വിളങ്ങി നിൽക്കുന്നതാണ്, അഥവാ വിളക്ക് തെളിഞ്ഞു നിൽക്കും എന്നതാണ് വാസ്തവം. കൂടുതൽ നേരം വിളക്ക് ജ്വലിക്കുന്നതാണ്. കൂടാതെ സ്വർണ്ണപ്രഭ കൂടുതലായി അനുഭവപ്പെടുകയും മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിങ്ങൾക്ക് കടന്ന് വരികയും ചെയ്യാം. ഇന്നേ ദിവസം പ്രത്യേകിച്ചും മനസ്സിൽ വളരെയധികം സന്തോഷം നിറയുന്നു, മനസ്സിന് ശാന്തത നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കുന്നു എങ്കിൽ അത് മഹാദേവന്റെ അനുഗ്രഹത്താലാണ് എന്നും ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും വഴിയിൽ നിന്നും നാണയമോ പണമോ നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നും വന്നു ചേരാൻ പോകുന്ന ചില അനുകൂലമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ലാഭമാണ് ഫലമായി വന്നു ചേരുക. അതിനാൽ തീർച്ചയായും ലഭിച്ചിരിക്കുന്നതായ നാണയം അല്ലെങ്കിൽ നോട്ടാണ് എങ്കിലും അത് വൃത്തിയായി തന്നെ തുടച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്നത് എവിടെയാണോ അവിടെ സൂക്ഷിക്കുക. ഒരിക്കലും ഈ പണം ചെലവാക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക.
സാമ്പത്തികപരമായ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഭഗവാൻ ഇതിലൂടെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ അത് ക്ഷേത്രത്തിലാണ് എങ്കിലും അല്ല ഭവനങ്ങളിലാണ് എങ്കിലും ഭഗവാന്റെ ചിന്ത നിങ്ങൾക്ക് അധികമായി വരും. കൂടാതെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കണ്ണുകൾ നിറയുകയും രോമാഞ്ചം നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരവും ഉത്തമവുമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾക്ക് മുന്നോടിയാണ് എന്നും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ നിലനിൽക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയാകുന്നു. നിത്യവും ഭഗവാനെ ആരാധിച്ച് ശിവമന്ത്രങ്ങൾ ജപിച്ച് സാധിക്കുന്നതായ അവസരങ്ങളിൽ എല്ലാം തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക.